ഇന്ന് രാവിലെ എല്ലാവരും അങ്ങ് കൊതിപ്പിച്ചേക്കാന്ന് വെച്ചു. എന്താണെന്നറിയാവോ, നമ്മള് അന്ന് അച്ചാറിട്ട് വെച്ച നമ്മുടെ മാങ്ങയുണ്ടല്ലോ, ഇപ്പം ഒരു 1.5 ആഴ്ചയൊക്കെ ആയിട്ടേ ഉള്ളേ. പക്ഷേ കഴിക്കാനുള്ള ഒരു മോഹം, നമ്മൾ എന്തുണ്ടാക്കിയാലും നമുക്കൊരു ആഗ്രഹം ഉണ്ടാവുമല്ലോ അതൊന്ന് രുചിച്ച് നോക്കാന്നല്ലേ. അപ്പൊ ഞാൻ എന്തായാലും ഇന്ന് അതൊന്ന് തുറന്നു നോക്കുക. തുറന്നു നോക്കിയിട്ട് ഇച്ചിരി പഴങ്കഞ്ഞിയുടെ കൂടെ നമുക്കൊന്ന് കഴിച്ചു നോക്കാം. നമ്മുടെ മാങ്ങ കണ്ടോ, ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ കണ്ടോ, ഇതാ നല്ല റെഡി ആയിട്ടിരിക്കുന്നു. പക്ഷെ എടുക്കാറായിട്ടില്ല, ഒരു മാസമെങ്കിലും വേണം. ഒരു ചെറിയ പീസാ എടുത്തത് കണ്ടോ, മാങ്ങയെല്ലാം ദാ അങ്ങോട്ടും ഇങ്ങോട്ടും ഒക്കെ അലിഞ്ഞു പോയി. നമ്മുടെ പഴങ്കഞ്ഞിയിലോട്ട് വെച്ചു. പഴങ്കഞ്ഞിയെ ടച്ച് ചെയ്യിക്കരുത്, നമ്മുടെ വെള്ളം ജലാംശം ഉണ്ടാവാൻ പാടില്ല. ഇനി നമുക്ക് കുറച്ച് തൈര്, നല്ല കട്ട തൈരില്ലേ, നമ്മുടെ പഴങ്കഞ്ഞിയിലോട്ട് ഒഴിക്കാം. ഒരു പപ്പടം, തലേ ദിവസത്തെ അയലക്കറി, ഇന്നലത്തെ അയലക്കറി. അടിപൊളിയാട്ടോ, നല്ല ടേസ്റ്റാ. എന്തായാലും മാങ്ങ ഒന്നുകൂടെ തിന്നട്ടെ. ഇത് ഫ്രിഡ്ജിലൊന്നും വെച്ചിട്ടില്ല, പുറത്തിരിക്കുന്ന സാധനമാണ് കേട്ടോ. നമ്മൾ ഉണ്ടാക്കി വെച്ചിരുന്ന നമ്മുടെ ചെമ്മീൻ ചമ്മന്തിയാണേ. കണ്ടോ, ഇത് എത്ര ദിവസമായി ഞാൻ ഓപ്പൺ എയറിൽ വെച്ചേക്കുവാ. ഇതും ഉണ്ടാക്കിയിട്ട് ഏകദേശം ഒരു 1.5 ആഴ്ചക്ക്, ഒരാഴ്ച എന്തായാലും കഴിഞ്ഞിട്ടുണ്ട്. കറക്റ്റ് ഞാൻ ഡേറ്റ് ഓർക്കുന്നില്ല. കണ്ടോ നമ്മുടെ ചെമ്മീൻ ചമ്മന്തി ഇരിക്കുന്നുണ്ടോ. ഇതാ, ഇതിനും ഒരു ടേസ്റ്റ് വ്യത്യാസവും വന്നിട്ടില്ല. ഇത് ഇതുപോലെ നല്ല കുപ്പിയിലിട്ട് അടച്ചിങ്ങനെ ഡൈനിങ് ടേബിളിൽ വെച്ചാൽ മതി. ആവശ്യത്തിനുള്ളത് എടുത്താൽ മതി. കണ്ടോ, അതും ഇതാ ഒന്നും ആയിട്ടില്ല. പഴങ്കഞ്ഞി കുടിക്കാൻ ഒരു രക്ഷയില്ല കേട്ടോ, ഭയങ്കര ടേസ്റ്റ് ഈ മാങ്ങ. നിങ്ങള് എന്തായാലും ഇത് മാങ്ങ കിട്ടുമ്പോ ഇതുപോലെ അച്ചാറിട്ട് വെക്കണേ. മാങ്ങ ഒന്ന് പുഴുങ്ങുമ്പോഴാണ് ഇതുപോലെ കണ്ടോ വേഗം നമുക്ക് എടുക്കാൻ പറ്റും. ഒരാഴ്ച ഒന്നര ആഴ്ച കൊണ്ട് നമുക്ക് ഉപയോഗിച്ച് തുടങ്ങാം. ഒരു മാസം ഒന്നും വെക്കണ്ട. അയ്യാ എന്നാ ടേസ്റ്റാ. ഇച്ചിരി കാന്താരിമുളകും പിന്നെ ചെറിയുള്ളിയും ഒക്കെ ഞെരടണമായിരുന്നേ. പക്ഷെ ഞാൻ ഞെരടാൻ എന്നാന്നറിയോ, ഇതെല്ലാം എരിവുണ്ടല്ലോ. ചേട്ടനായിരുന്നെങ്കിൽ ചാച്ചൻ ഇതൊക്കെ ഞെരടി തിന്നേനെ. പക്ഷെ എരിവെല്ലാം കൂടെ എരിവാവൂലേ, അതുകൊണ്ടാട്ടോ.